ഈ പാവക്കുളം മഹാദേവ ക്ഷേത്രത്തിൻ്റെ അങ്കണത്തിൽ ഇങ്ങനെ വലിയൊരു ചടങ്ങ്, ഒരു നൂറ്റാണ്ടിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നടക്കുന്ന ചടങ്ങ്, ആ ചടങ്ങിൽ പങ്കെടുക്കുവാനായിട്ടും നിങ്ങളുടെ ഒപ്പം നമ്മുടെ ആഹ്ലാദം പകരുവാനായിട്ടും എനിക്കൊരവസരം നൽകിയതിൽ എനിക്കദ്ദേഹം സന്തോഷമുണ്ട്. അതിൻ്റെ ഭാരവാഹികളോട് എൻ്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. പല സ്ഥലത്തും പറഞ്ഞു കേൾക്കുന്ന പോലെ ഇന്ത്യയിലെ ഉന്നത ന്യായാധിപ കോടതി നമ്മുടെ രാമക്ഷേമ ക്ഷേത്രം ഹിന്ദു സമൂഹത്തിന് ഒരു ക്ഷേത്രം പണിയാൻ വിട്ടുകൊടുത്തപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് അതൊരു കോടതി വിധിയുടെ പരിണിത ഫലമല്ല, ഒരു ലോക സത്യം തുറന്നു പറയാനായിട്ട് കോടതി ഒരു ഉപാധിയായെന്ന് മാത്രമേ ഉള്ളൂ. അത് കോടതി പറഞ്ഞില്ലെങ്കിലും അതൊരു ലോക സത്യമാണ്. ആ സത്യം സാക്ഷാത്കരിക്കുന്നത് ജാനുവരി 22-ാം തീയതിയാണ്. ശ്രീരാമൻ വനവാസത്തിന് ശേഷം, 14 വർഷത്തെ വനവാസത്തിന് ശേഷം അയോധ്യയിൽ വന്നപ്പോൾ അത് നമ്മൾ ദീപാവലിയായിട്ട് നമ്മൾ ആഘോഷിച്ചു, ഇന്ത്യയിലും ലോകമുടനീളവും. ഇതിപ്പോൾ രണ്ടാമത്തെ ദീപാവലിയാണ് 22-ാം തീയതി, അടുത്ത കൊല്ലം 22-ാം തീയതി നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് അന്ന് തന്നെ എല്ലാ ഹിന്ദു ഭവനത്തിലും, ഹിന്ദു ഭവനം വേണമെന്നില്ല, എല്ലാ മനുഷ്യ ഭവനത്തിലും, എല്ലാ മനുഷ്യരുടെയും, അത് ഹിന്ദുക്കളായിട്ട് ഒതുങ്ങി നിൽക്കണമെന്ന് എനിക്ക് അഭിപ്രായമില്ല. ഇതൊരു ലോക സത്യമാണ്, ഒരു ദൈവിക നിയോഗമാണ്. അന്ന് എല്ലാ ഭവനത്തിലും, ഇത് ഞാൻ മനസ്സിലാക്കുന്ന 22-ാം തീയതി, ജാനുവരി 22-ാം തീയതി 12:30 മണിക്കാണ് ഇതിൻ്റെ ചടങ്ങ് നടക്കുന്നത്, ഈ പ്രാണപ്രതിഷ്ഠ നടക്കുന്നത്. അന്ന് വൈകുന്നേരം 6 മണി തൊട്ട് എല്ലാ ഹിന്ദു ഭവനത്തിലും, അതുകൂടാതെ എല്ലാ ഭവനത്തിലും ഇതിൽ നമ്മൾ ശ്രീരാമനെ ആദരിക്കുന്നതും ഇതിന് ഈ നമ്മുടെ ഹിന്ദുയിസത്തോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവരും ദീപം കൊളുത്തി രണ്ടാമത്തെ ദീപാവലി ആഘോഷിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് നടക്കുമെന്ന് തീർച്ചയായിട്ടും നടക്കും. നിങ്ങളെല്ലാവരും ഇവിടെ കേരളത്തിലുള്ള ഉടനീളത്തുള്ള എല്ലാ കാര്യകർത്താക്കളും ഇവിടെയുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു സന്ദേശം കേരളം മുഴുവൻ പ്രചരിപ്പിക്കാൻ സാധിക്കും എനിക്ക് തീർച്ചയുണ്ട്. 22-ാം തീയതി ചടങ്ങിന് ശേഷം തീർച്ചയായിട്ടും ഹിന്ദു സമൂഹത്തിന് വലിയ ഉണർവ് ഉണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. നമ്മളിപ്പം ശബരിമലയിലെ വ്രതമനുഷ്ഠിച്ച് എല്ലാ കൊല്ലം പോകുന്ന ഹിന്ദു സമൂഹം, അതുപോലെ തന്നെ ഈ 22-ാം തീയതി കഴിഞ്ഞിട്ടുള്ള എല്ലാ മാസങ്ങളും, ജാനുവരി മാസങ്ങളും ഒരു തപസ്യയായിട്ട് അയോധ്യയും സന്ദർശിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് സഫലമാകുമെന്ന് തീർച്ചയാണ്. ഒരുമാതിരി എല്ലാ ജാതികളിലും എല്ലാ റിലീജിയനിലും അവർക്കൊരു സ്ഥലമുണ്ട് പോകാനായിട്ട്. നമ്മുടെ പല പല അമ്പലങ്ങളും കേരളത്തിലും കേരളത്തിന് പുറത്തും ഭാരതത്തിന് പുറത്തുമുണ്ട്. എങ്കിലും എല്ലാവർക്കും കൂടെ മനസ്സിന് യോജിക്കുന്ന ഒരു സ്ഥലം നമ്മൾ കാശിയിൽ പോകാറുണ്ട്, ഞാൻ പോയിട്ടുണ്ട്. നമ്മൾ സ്വാമിമാർ കേദാർനാഥിൽ പോയിട്ടുണ്ട്. അങ്ങനെ പല പല പുണ്യക്ഷേത്രങ്ങൾ നമ്മൾ പോയിട്ടുണ്ട്. പക്ഷെ എല്ലാവരും കൂടെ ഒന്നിക്കുന്ന ഒരു പുണ്യസ്ഥലം എന്ന് വെച്ചാൽ കാശി, മധുര, ഇന്നിപ്പം രാമജന്മഭൂമിയായിരിക്കും. അത് എല്ലാ കൊല്ലവും വ്രതം അനുഷ്ഠിച്ച് എല്ലാ ഹിന്ദു കുടുംബത്തിൽ നിന്നും എല്ലാവരും എല്ലാ കൊല്ലവും അവിടെ പോകുമെന്നും ഒരു ഹിന്ദു അവേക്കനിങ് ഉണ്ടാകും. ഞാനിന്നൊരു പല ഡൽഹിയിൽ വെച്ചൊരു മീറ്റിംഗ് പറയുകയുണ്ടായി. ഹിന്ദു അവേക്കനിങ്ങിന്റെ ഉദ്ദേശം ഹിന്ദു സമൂഹത്തെ ഉദ്ധരിക്കുക എന്നുള്ള മാത്രമല്ല, അതിൻ്റെ കൂട്ടത്തിൽ ബാക്കി എല്ലാ സമുദായങ്ങളും എല്ലാ റിലീജിയനും എല്ലാ ജാതി മത ആൾക്കാർക്കും കൂടെ നമുക്ക് സഹായിക്കാൻ വേണ്ടിയാണ് ഒരു അവേക്കനിങ് ആവശ്യം. അത് നമുക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് വേണ്ടി ഒതുങ്ങുന്നില്ല. നമുക്ക് വേണ്ടി ഒതുങ്ങുന്ന ഒരു തത്വശാസ്ത്രം ഹിന്ദുയിസത്തിലില്ല. ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രമല്ല നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ ജീവിക്കുന്ന മനുഷ്യ സമൂഹത്തിനാണ്. അത് നമ്മൾ ഒതുങ്ങി നിൽക്കുന്നില്ല. നമ്മൾ ഹിന്ദുയിസത്തിന്റെ മനുഷ്യ സ്നേഹം കൊണ്ടാണ് ഇവിടെ എല്ലാ റിലീജിയനും, ലോകത്തുള്ള എല്ലാ റിലീജിയനും നമ്മുടെ ഭാരതത്തിൽ വന്നത്. അതാണ് നമ്മെ പൈതൃകം. അതാണ് നമ്മുടെ മനസ്സിലെല്ലാവരും കൊണ്ടു നടക്കുന്ന ഒരു വലിയ സവിശേഷത. അത് മറ്റൊരു മതത്തിനും ഇല്ല. നമ്മൾ എത്ര സഹവർത്തത്തോടെയാണ് ഇന്ന് ഭാരതത്തിൽ ജീവിക്കുന്നത്. എത്ര മതങ്ങളുണ്ട്, എത്ര ജാതിയുണ്ട്, എത്ര കൾച്ചർ എത്രയുണ്ട്, എത്രമാത്രം വൈവിധ്യമുള്ള ഒരു നാടാണ് നമ്മുടെ ഭാരതം. അതെല്ലാം ഹിന്ദു സമൂഹം ഉൾക്കൊണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ഇന്ന് നമ്മൾ 22-ാം തീയതി അയോധ്യയിൽ ദർശിക്കാൻ പോകുന്നത്. അത് തീർച്ചയായിട്ടും അന്ന് ആ ഭവൻ അവിടെ പോകാൻ പറ്റാത്തവര്, ആ ദിവസം പോകാൻ പറ്റാത്തവര് നമ്മുടെ ഭവനങ്ങളിലിരുന്ന് നാമജാപം ജപിക്കുകയും നമ്മുടെ ഈ വിളക്ക് കൊളുത്തി അത് നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുകയും മനസ്സിൽ പ്രാർത്ഥിക്കുകയും ചെയ്യണം എന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. അത് തീർച്ചയായിട്ടും നടക്കും. ഇത് വലിയൊരു മഹാസംഭവമായിട്ടും നമ്മുടെ ലോക ചരിത്രം തീർച്ചയായിട്ടും കുറിക്കപ്പെടുന്ന സംഭവമായി നമ്മുടെ കാലം കഴിഞ്ഞാലും ലോകം നിലനിൽക്കണം. ഇതെന്നൊരു വലിയൊരു ചരിത്ര സംഭവമായിട്ട് നമ്മുടെ പുസ്തകങ്ങളിലും ലിപികളിലും ഇനി വരാൻ പോകുന്ന ഉപനിഷത്തുകളിലും എല്ലാത്തിലും ഒരു വലിയൊരു 10,000 കൊല്ലം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സമൂഹം മുഴുവൻ ഓർക്കുന്ന ഒരു ദിവസമായി മാറട്ടെ എന്ന് ഞാൻ ജഗദീശനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.